മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്ന, അതിന് ആരാധകർ വ്യത്യാസങ്ങളൊന്നുമില്ല, എല്ലാവരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്താണ്? വയസ്സ് ഒരു സംഖ്യ മാത്രമാണ്. അദ്ദേഹത്തിന്റെ പുതിയ പുതിയ ഫോട്ടോസൊക്കെ വരുമ്പോൾ സോഷ്യൽ മീഡിയ അതുപോലെ ഏറ്റെടുക്കാറുമുണ്ട്. എന്നാൽ മറ്റൊരാളെ പരിചയപ്പെടാം. 90-ാം വയസ്സിലും ഫിറ്റ്മാനായി നടക്കുന്ന ഒരു വ്യക്തി, അതും തൃശ്ശൂരിലാണ്. ഓട്ടം, ചാട്ടം, നീന്തൽ, അങ്ങനെ എന്തായിക്കോട്ടെ, ഈ 90-ാം വയസ്സിലും എൽത്തുരുത്ത് സ്വദേശി പ്രൊഫസർ സി പി മാത്യു അങ്ങനെ ചെയ്യാത്തതായി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഒരു സ്പെഷ്യൽ വിശേഷമാണ്. ആ റിപ്പോർട്ടിലേക്കാണ് ആദ്യം കിടക്കുന്നത്. തൃശ്ശൂരിലേക്കാണ് യാത്ര. കാണാം മാത്യു മാഷിന്റെ വിശേഷങ്ങൾ.
ഷാൻ പോവാ, വാ വാ പോവാ. ഷാനെ ഡാ എനിക്ക് ഇറങ്ങ്.
പോണ എനിക്ക് തീരെ വയ്യ.
എടാ ഈ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇറങ്ങി ശരീരം അനങ്ങിയാലാണ് ജീവനോട് ഇരിക്കാൻ പറ്റുള്ളൂ മോനെ.
ഓ, ഇപ്പൊ എല്ലാരും ഇപ്പോ എക്സസൈസ് ഒക്കെ ചെയ്തിട്ടാണല്ലോ ജീവിക്കുന്നത്.
നീ ഇതേ അവിടെ ഒരു CP Mathew എന്ന് പറഞ്ഞതേ ആ പോണ ആള് 90 വയസ്സ് കഴിഞ്ഞു. ഓടും ചാടും നീന്തൽ ഡിസ്കസ് ത്രോ തുടങ്ങി എല്ലാം ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ വന്നിട്ട് പുള്ളി തുടങ്ങുന്ന പരിപാടിയാണ് അതേ കാണുന്ന പുള്ളി. അയാളിപ്പോഴും ഈ പയർ പോലെ നടക്കണതിൻ്റെ കാര്യം ഈ വർക്കൗട്ട് തന്നെയാണ്. ഒന്നൊന്ന് പോയി നോക്കിയാലോ. മാഷേ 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 മാഷേ, ഇതാണ് നമ്മുടെ പ്രൊഫസർ CP Mathew. 90 കഴിഞ്ഞു. ഇപ്പോൾ 90 ഇങ്ങനെ നടപ്പാണല്ലേ മാഷേ?
90 റണ്ണിങ്.
റണ്ണിങ്, നമ്മൾ റണ്ണിങ് ആണ്.
അതെ,
ഇത് പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിട്ട ആളാണ്. ഈ പ്രായമൊക്കെ ഒരു നമ്പറാണെന്ന് തെളിയിച്ച മനുഷ്യൻ. സത്യം പറയുകയാണെങ്കിൽ ഇതിനിടയിൽ തന്നെ ഈ പ്രായത്തിനിടയിൽ നിരവധി സമ്മാനങ്ങൾ, അതായത് നമ്മളൊക്കെ ഈ വിരമിച്ചു എന്ന് പറയുന്നിടത്തുനിന്ന് മാഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുതിച്ചുചാട്ടം ആയിരുന്നു അല്ലേ ലൈഫിൽ?
റിട്ടയർമെൻറ്റിന് ശേഷമാണ് ഞാൻ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ കൂടുതലായിട്ട് വന്നത്.
ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള സ്പോർട്സാണ് മാഷിൻ്റെ പ്രധാന ഐറ്റങ്ങൾ?
അപ്പോൾ ഞാനെല്ലാം അത്ലറ്റിക്സ്, യോഗ, സ്വിമ്മിങ്, ജിംനേഷ്യം ഒക്കെ എല്ലാം പോകുന്നുണ്ട്.
ശരിക്കും മാഷ് ആലപ്പുഴക്കാരനാണ്, പിന്നീട് ഇങ്ങോട്ട് തൃശ്ശൂരിലേക്ക്, കുട്ടനാടാണ്.
കുട്ടനാട്, ശരിക്കും കുട്ടനാട്. ആ
അപ്പോൾ എങ്ങനെയാണ് ഈ തൃശ്ശൂരിലേക്ക് വന്നതും ഈ തൃശ്ശൂരിലേക്കുള്ള വരവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
959-ൽ ഞാൻ തൃശ്ശൂരിനാണ് എൻ്റെ ആദ്യ വിവാഹം. പയ്യപ്പള്ളി ആനി എന്ന് പറയും.
അങ്ങനെയാണ് തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെടുന്നത്. പിന്നെ ഞാൻ 968 വരെ ബോംബെയിൽ കോളേജിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. 68-ന് ശേഷം 68-ൽ എൽത്തുരുത്ത് സെൻറ്റ് അലൂഷ്യസ് കോളേജ് തുടങ്ങുന്നു എന്ന് കേട്ടതുകൊണ്ട് നാട്ടിൽ ജോലി കിട്ടുന്നതല്ലേ നല്ലത് എന്ന് വിചാരിച്ച് അവിടെ അപ്ലൈ ചെയ്തു, കിട്ടി. 68 മുതൽ 92 വരെ എൽത്തുരുത്ത് സെൻറ്റ് അലൂഷ്യസ് കോളേജിൽ പ്രൊഫസറായി ജോലി ചെയ്തു. 92-ൽ വിരമിക്കുന്നു. അതിനുശേഷമാണ് ഞാൻ സ്പോർട്സ് ആക്ടിവിറ്റീസിൽ കാര്യമായി പങ്കെടുക്കാൻ തുടങ്ങിയത്.
ഈ മാഷപ്പം ഏതൊക്കെ മത്സരങ്ങളിലാണ് ഇതിനകം മത്സരിച്ചിട്ടുള്ളത്, പ്രൈസ് നേടിയിട്ടുള്ളത്?
ഞാൻ 100 മീറ്റർ ഓട്ടം, ലോങ് ജമ്പ്, പിന്നെ ഡിസ്കസ് ത്രോ, ഇതാണ് എൻ്റെ കോമ്പറ്റീഷൻ ഐറ്റംസ്.
ഈ പ്രാക്ടീസൊക്കെ എങ്ങനെയാണ്? അപ്പം എപ്പോഴാണ് തുടങ്ങുക, എങ്ങനെയാണ്,
പ്രാക്ടീസൊക്കെ ഞാൻ രാവിലെ മിക്കവാറും എല്ലാ ദിവസവും സ്റ്റേഡിയത്തിൽ പോവും, ഇല്ലെങ്കിൽ തേക്കിൻകാട് മൈതാനിയിൽ പോവും. അവിടെ നല്ല ഗ്യാതറിംഗ് ഉണ്ട്. അതിന് പുറമെ എക്സർസൈസ് ചെയ്യുന്ന ഗ്രൂപ്പുകളുമുണ്ട്. ആ കൂട്ടത്തിൽ കൂടി ഞാനും എക്സർസൈസ് ചെയ്യും.
എത്ര നേരമൊക്കെ തുടരും ഒരു ദിവസം പ്രാക്ടീസ്?
ഏതാണ്ട് ഒരു മണിക്കൂർ കഷ്ടി.
പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടോ?
പ്രായത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, കാര്യമായിട്ട് ഒരു പ്രശ്നമില്ല.
ഇതുവരെ ഇല്ല. ചുറുചുറുക്കാണ് മൊത്തത്തിൽ.
ചുറുചുറുക്കാണ്.
അതായത് ഈ ഇവിടെ എത്തുമ്പോൾ കുറേ ചെറുപ്പക്കാരുണ്ട്, അവരുടെയൊക്കെ കൂടെ അങ്ങ് കൂടുകയാണ് രാവിലെ.
കൂടുക, അവരുടെയൊക്കെ കൂടെ കൂടുകയാണ്. 4 മണിക്ക് എഴുന്നേൽക്കും ഞാൻ. 4 മണിക്ക് എഴുന്നേൽക്കുക വെച്ചാൽ 4 മണിക്ക് ന്യൂസ് പേപ്പർ വരും, അത് വായിക്കും. പിന്നെ കുറച്ച് യോഗ എക്സസൈസുകൾ ചെയ്യും, ബ്രീത്തിങ് എക്സസൈസ്. എനിക്ക് ഏതാണ്ട് 2 മിനിറ്റോളം ബ്രെത്ത് ഹോൾഡ് ചെയ്യാൻ സാധിക്കും.
പ്രധാനമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടിട്ടുള്ള ആളാണ് അല്ലേ? പക്ഷേ അത് എങ്ങനെയായിരുന്നു ആ സന്ദർഭം?
അതെ.
എന്തായിരുന്നു?
പ്രധാനമന്ത്രിയുടെ സ്വച്ഛ ഭാരത് മൂവ്മെൻറ്റിന് ശേഷം രണ്ടാമത് തുടങ്ങിയതാണ് fit India movement. Fit India മൂവ്മെൻറ്റിൽ all ഇന്ത്യയിൽ നിന്ന് 30 പേരെ സെലക്ട് ചെയ്തതിൽ ഒരാളാണ് ഞാൻ. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പ്രത്യേക സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം എന്നെ കൊണ്ട് ചെയ്യിച്ചു. യോഗ, സ്വിമ്മിങ്, അത്ലറ്റിക്സ് എല്ലാം ചെയ്യിച്ച് നോക്കിയിട്ടായിരുന്നു സെലക്ഷൻ.
പ്രേക്ഷകർക്ക് ഇതിനകത്ത് അറിയാൻ, ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച് ഏറ്റവും അറിയാനുള്ളൊരു കൗതുകം ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്താണെന്നുള്ളതാണ്.
ആരോഗ്യത്തിൻ്റെ രഹസ്യം ചുരുക്കി പറഞ്ഞാൽ റെഗുലർ എക്സർസൈസ്, ക്രമീകരിച്ച ഭക്ഷണം. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട് ജ്യൂസൊക്കെ കഴിക്കും. വേറെ ഹെവി ഭക്ഷണമില്ല. റൈസ് കഴിക്കുകയില്ല, തീരെ കഴിക്കില്ല. നോൺ വെജിറ്റേറിയനും വളരെ റെയറായിട്ട് മാത്രമേ കഴിക്കത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട് ജ്യൂസ് കഴിക്കും. പലതരം ഫ്രൂട്ട്സ് മേടിച്ച് അതിൻ്റെ ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കും. അതെടുത്ത് തേനും തേൻ എൻ്റെ ഒരു പ്രധാന ഭക്ഷണമാണ്. എനിക്ക് 1 കിലോ തേൻ മേടിച്ചാൽ 10 ദിവസത്തേക്കേ ഉള്ളൂ. തേനാണ് എൻ്റെ പ്രധാന ഭക്ഷണം. ഞാൻ ഹെൽത്ത് ഡ്രിങ്കായിട്ട് കഴിക്കേണ്ട ഒരു പ്രധാന ഭാഗം അലോവേരയുടെ ജ്യൂസ് ഞാൻ അതിൻ്റെ പൾപ്പെടുത്ത് മിക്സിയിലടിച്ച് തേനും ചേർത്ത് കഴിക്കാറുണ്ട്. ചെറുനാരങ്ങ നീര് ഒലീവ് ഓയിലും ചേർത്ത് കഴിക്കാറുണ്ട്. അതും ആരോഗ്യ സംരക്ഷണത്തിന് വളരെ പറ്റിയ സാധനമാണ്. മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്. ഒരു 3 മുതൽ 5 മിനിറ്റ് വരെ മെഡിറ്റേഷൻ ചെയ്യാറുണ്ട്.
ദാ മാത്യു മാഷ് അങ്ങനെ ഓട്ടം തുടരുകയാണ്. ഇനിയുമേറെ ട്രാക്കുകളും ഫീൽഡുകളും മാഷിന് സ്വന്തമാക്കാൻ കഴിയട്ടെ. തൃശ്ശൂരിൽ നിന്നും സൂരജ് സജി, 24.
അയ്യോ, അപ്പോൾ മാത്യു മാഷിന്റെ വിശേഷങ്ങൾ കണ്ടിട്ട് ഒരുപാട് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നുണ്ട്. 90-ാം വയസ്സിൽ നമ്മളൊക്കെ ഭൂമിക്ക് മുകളിൽ ഉണ്ടാകുമോ ആവോ? മാഷ് ശരിക്കും ഏജ് ഒരു നമ്പറാണെന്ന് തെളിയിച്ചു. ഒന്നും പറയില്ല, 90 പറയില്ല മാഷെ എന്ന് റീന സതീശൻ പറയുന്നു. മിനി ബാബു അതേ അഭിപ്രായം പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേർ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനെ നോക്കിയിട്ട് വേണം വർദ്ധിത വീര്യത്തോട് ആവേശം കൂട്ടാൻ എന്ന് ആൽഫ പറയുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. 34 വയസ്സായപ്പോഴേക്കും എനിക്ക് ഇരുന്നിടത്ത് എഴുന്നേൽക്കാൻ വയ്യ, മുട്ടുവേദന നടുവേദന അങ്ങനെ പോകുന്നു എന്ന് മോനിഷ സ്വയം പരിതപിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. കണ്ണൻ താഴെ പറയുന്നു, ഇന്ന് ഗോകുലില്ല, ഗോകുലാണ് അതിൻ്റെ ഒരു ഇത് എന്ന് പറയുന്നു. ഗോകുലുണ്ട്, ഗോകുൽ ഇന്നില്ല എന്നേ ഉള്ളൂ. അടുത്ത ദിവസങ്ങളിൽ ഗോകുൽ തന്നെ റൈഡിംഗ് റിപ്പോർട്ടറുമായി എത്തും. ആരായാലും കുഴപ്പമില്ല എന്ന് മറ്റൊരാൾ പറയുന്നു. അങ്ങനെ കമന്റുകൾ പ്രേക്ഷകർ ഇങ്ങനെ ഒന്നൊന്നായി അയക്കുന്നുണ്ട്. നിങ്ങളുടെ കമന്റുകൾ തുടരുക. നമുക്കിനിയും യാത്ര പോകാനുണ്ട്.